ലക്ഷ്മിയുടെ വേർപാട് തീർത്ത ഞെട്ടലിൽ നിന്നും SME ഇനിയും മുക്തമായിട്ടില്ല. Kottayam മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ നിന്ന് പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി ലക്ഷ്മിയുടെ മൃതദേഹം പുറത്തെത്തിച്ചപ്പോൾ സഹപാഠികൾ വിങ്ങിപ്പൊട്ടി. SMEയിലെ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും അന്തിമോപചാരം അർപ്പിക്കുന്നതിനായി അല്പസമയം ശവശരീരവും വഹിച്ചുകൊണ്ടുള്ള വാഹനം മെഡിക്കൽ കോളേജിൽ നിർത്തിയിട്ട ശേഷമാണ് ജന്മനാടായ ഹരിപ്പാട്ടേക്ക് കൊണ്ടുപോയത്. രാവിലെ 8 മണിയോടെ ആരംഭിച്ച പോസ്റ്റ്മോർട്ടം നടപടികൾ 11 മണിയോടെ അവസാനിച്ചു. ഇതിനുശേഷമായിരുന്നു ആദർശിന്റെ ഇൻക്വസ്റ്റ് പോസ്റ്റ്മോർട്ടം നടപടികൾ. ഇന്നലെ ഉച്ചയോടെ Kottayam SME ക്യാമ്പസിൽ വെച്ചായിരുന്നു ദാരുണ സംഭവം. പ്രണയാഭ്യർത്ഥന നിരസിച്ചതിനെ തുടർന്ന് ആദർശ് പെട്രോൾ ഒഴിച്ച് ലക്ഷ്മിയെ തീ കൊളുത്തിയ ശേഷം ആത്മഹത്യ ചെയ്യുകയായിരുന്നു. അതേസമയം ആദർശ് ലക്ഷ്മിയെ കഴിഞ്ഞ കുറേ നാളുകളായി നിരന്തരം ശല്യം ചെയ്തു വരികയായിരുന്നുവെന്ന് ലക്ഷ്മിയുടെ ബന്ധുക്കൾ ആരോപിച്ചു. സംഭവത്തിൽ ദുരൂഹതയില്ലെന്നും പ്രതി മരിച്ച സാഹചര്യത്തിൽ കൂടുതൽ അന്വേഷണത്തിന് ഇനി പ്രസക്തിയില്ലെന്ന നിലപാടിലാണ് പോലീസ്. Mathrubhumi news, Kottayam.